നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായെന്ന വത്തിക്കാൻ. മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചെന്നാണ് വത്തിക്കാൻ ഇപ്പോൾ അറിയിച്ചത്. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ പെട്ടെന്ന് വഷളായതോടെയാണ് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചതെന്നാണ് വത്തിക്കാൻ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല. ഛർദിയെ തുടർന്നുള്ള ശ്വാസ തടസ്സമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമാകാൻ ഇടയാക്കിയത്. ഫെബ്രുവരി പതിനാലിനാണ് ശ്വാസ തടസ്സത്തെ തുടർന്ന് മാർപ്പാപ്പയെ റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റോമിലെ ജെമേലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ രണ്ട് ദിവസമായി നേരിയ പുരോഗതിയെന്ന് വത്തിക്കാൻ നേരത്തെ പറഞ്ഞിരുന്നു. ബുധനാഴ്ച രാത്രിയിൽ മാർപ്പാപ്പ നന്നായി ഉറങ്ങിയെന്നും വത്തിക്കാൻ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടായതായി ബുധനാഴ്ച രാത്രിയിൽ വത്തിക്കാൻ പ്രസ് ഓഫീസ് മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. നേരത്തെ വൃക്കകൾക്കുണ്ടായ പ്രശ്നം പരിഹരിക്കപ്പെട്ടുവെന്നും സി ടി സ്കാൻ പരിശോധന ഫലത്തിലും രക്തപരിശോധനയിലും പുരോഗതി ഉണ്ടായതായും വത്തിക്കാൻ വ്യക്തമാക്കി. രണ്ടു ദിവസം മുമ്പ് അനുഭവപ്പെട്ട ശ്വാസതടസ്സം ഇപ്പോഴില്ല. എന്നാൽ ഓക്സിജൻ നൽകുന്നതും ശ്വസന സംബന്ധിയായ ഫിസിയോതെറാപ്പി നൽകുന്നതും തുടരുന്നുണ്ടെന്നും പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഛർദി വന്നത്. ഇതോടെ ആരോഗ്യനില വീണ്ടും വഷളായി. നേരത്തെ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഉണ്ടെന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വൃക്കകൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്നലെ രാത്രി നടത്തിയ സി ടി സ്കാനിൽ ശ്വാസകോശ വീക്കം കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതലയേറ്റത്. അതിനുശേഷമുണ്ടായ ഏറ്റവും ദൈർഘ്യമേറിയ ആശുപത്രിവാസമാണിത്. ദിവസങ്ങൾക്ക് മുമ്പാണ് മാർപ്പാപ്പയെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പുരോഗതിയും വത്തിക്കാൻ അപ്പപ്പോൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ആശുപത്രിക്കുള്ളിലെ ചാപ്പലിൽ കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. മാർപ്പാപ്പ രാത്രി നന്നായി ഉറങ്ങിയതായി ഡോക്ടേഴ്സ് അറിയിച്ചു. മൂക്കിൽ ട്യൂബിലൂടെ ഓക്സിജൻ നൽകിയിരുന്നത് ഓക്സിജൻ മാസ്കിലൂടെ ആക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വഷളായത്. ഏതായാലും ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ വിശ്വാസിക്കൂട്ടം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിക്ക് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പൂർണ്ണമായി ഭേദമാകാനുമായിട്ടുള്ള പ്രാർത്ഥനയിലാണ്.